ആയിരത്തി എണ്ണൂറ്റി ഏഴ് മാർച്ച് ഇരുപത്തിയഞ്ചിന് ബ്രിട്ടീഷ് പാർലമെന്റ് ചരിത്രപരമായ ഒരു തീരുമാനമെടുത്തു. മനുഷ്യനെ നാൽക്കാലികളെപ്പോലെ കച്ചവടം ചെയ്തു തരുന്ന അടിമ വ്യാപാരം നിർത്തലാക്കുന്നതിനു വേണ്ടി ബ്രിട്ടീഷ് പാർലമെന്റ് അന്ന് നിയമം പാസാക്കി. എ ഡി ആയിരത്തി അറുന്നൂറ്റി അറുപത്തിരണ്ടിനും എ ഡി ആയിരത്തി എണ്ണൂറ്റി ഏഴിനും ഇടക്ക് ബ്രിട്ടീഷ് കൊളോണിയൽ കപ്പലുകൾ ഏകദേശം മുപ്പത്തിനാല് ലക്ഷത്തിലധികം ആഫ്രിക്കക്കാരെ അടിമകളാക്കി കൊണ്ടുപോവുകയുണ്ടായി. അടിമ വ്യാപാര കപ്പലുകളിലെ ക്രൂരവും മനുഷ്യത്വ വിരുദ്ധവുമായ അക്രമങ്ങളെ അതിജീവിച്ച അതിൽ മുപ്പത് ലക്ഷത്തോളം ആളുകളെ അമേരിക്കയിൽ അടിമകളായി കച്ചവടം ചെയ്തു. മനുഷ്യ ചരിത്രത്തിലെ ഏറ്റവും വലിയ നിർബന്ധിത കുടിയേറ്റമായിരുന്നു അറ്റ്ലാന്റിക്കിലെ അടിമ കച്ചവടം. ആഫ്രിക്ക, അമേരിക്ക, യൂറോപ്പ് എന്നിവയെ പൂർണ്ണമായും ഇത് മാറ്റിമറിച്ചു. എന്നാൽ പോർച്ചുഗലും ബ്രസീലും ബ്രിട്ടനേക്കാൾ കൂടുതൽ ആഫ്രിക്കക്കാരെ അറ്റ്ലാന്റിക്കിലൂടെ കടത്തിക്കൊണ്ടുപോയിട്ടുണ്ട്. ആയിരത്തി എഴുന്നൂറ്റി മുപ്പതുകൾ വരെ അടിമകളാക്കിയ ആളുകളുടെ വ്യാപാരത്തിൽ britain ആധിപത്യം പുലർത്തി. ആയിരത്തി എണ്ണൂറ്റി ഏഴ് മാർച്ച് ഇരുപത്തിയഞ്ചിന് അടിമ വ്യാപാരം നിയമം മൂലം നിർത്തലാക്കുന്നതുവരെ അടിമകൾക്കായി പശ്ചിമാഫ്രിക്കയിലേക്ക് കപ്പലുകൾ അയക്കുന്നത് തുടർന്നു. അടിമ വ്യാപാരം നിർത്തലാക്കിയിരുന്നെങ്കിലും അടിമത്വ സമ്പ്രദായം നിർത്തലാക്കപ്പെട്ടിട്ടുണ്ടായിരുന്നില്ല. തങ്ങളുടെ കോളനികളിലെ അടിമ സമ്പ്രദായം britain തുടർന്നു. ആയിരത്തി എണ്ണൂറ്റി മുപ്പത്തിനാല് ഓഗസ്റ്റ് ഒന്നിന് എല്ലാ കോളനികളിലുമായി എട്ട് ലക്ഷം അടിമകൾക്ക് സ്വാതന്ത്ര്യത്തിന്റെ തുടക്കം കുറിക്കുന്ന അടിമത്ത നിർമ്മാർജ്ജന നിയമം britain പാസാക്കി. എന്നിട്ടും ബ്രിട്ടീഷ് കോളനിയായ ഇന്ത്യയിൽ ഉപാധികളോടെ അടിമ സമ്പ്രദായം അനുവദിക്കപ്പെട്ടു. പിന്നീട് ആയിരത്തി എണ്ണൂറ്റി നാൽപ്പത്തി മൂന്നിൽ ഇന്ത്യൻ അടിമത്ത നിയമം പാസാക്കിക്കൊണ്ട് ഇന്ത്യയിൽ അടിമത്ത സമ്പ്രദായം നിരോധിക്കപ്പെട്ടു. അടിമക്കച്ചവടം നിർത്തലാക്കാനുള്ള ആശയം പതിനെട്ടാം നൂറ്റാണ്ടിന്റെ അവസാനത്തിലാണ് ശക്തി പ്രാപിക്കാൻ തുടങ്ങിയത്. William Wilberforce, Thomas Clarkson, Olaudah Equiano തുടങ്ങിയ പ്രമുഖ വ്യക്തികൾ അടിമത്തത്തിന്റെ ക്രൂരതയെക്കുറിച്ച് അവബോധം വളർത്തുന്നതിനും അത് നിയന്ത്രിക്കുന്നതിനു വേണ്ടി വാദിക്കുന്നതിനും പ്രധാന പങ്കുവഹിക്കുകയുണ്ടായി. അടിമത്ത ഉന്മൂലനവാദികൾ അവരുടെ ലക്ഷ്യം ജനകീയമാക്കാൻ വിവിധ മാർഗങ്ങൾ ഉപയോഗിച്ചു. പരസ്യമായി പൊതുവേദികളിൽ സംസാരിക്കുക, പുസ്തകങ്ങളും ലഘുലേഖകളും എഴുതുക, ബഹിഷ്കരണങ്ങളും നിവേദനങ്ങളും സംഘടിപ്പിക്കുക തുടങ്ങിയവയായിരുന്നു അത്. ഇക്വാനയുടെ കഥകൾ തുടങ്ങിയ പുസ്തകങ്ങൾ അടിമത്ത വ്യാപാരത്തിന്റെ ക്രൂരതകളെക്കുറിച്ച് പൊതുസമൂഹത്തെ ബോധ്യപ്പെടുത്തുകയും അത് പൊതുജന പിന്തുണ ഈ വിഷയത്തിൽ നേടുന്നതിന് സഹായിക്കുകയും ചെയ്തു. ആയിരത്തി എണ്ണൂറ്റി ഏഴ് മാർച്ച് ഇരുപത്തിയഞ്ചിന് ബ്രിട്ടീഷ് പാർലമെന്റ് അടിമ വ്യാപാരം നിർത്തലാക്കൽ നിയമം പാസാക്കി. ഇത് ബ്രിട്ടീഷ് കപ്പലുകൾക്ക് അറ്റ്ലാന്റിക് കടലിൽ അടിമ വ്യാപാരത്തിൽ ഏർപ്പെടുന്നത് നിയമവിരുദ്ധമാക്കി. അടിമത്തത്തിനെതിരെ പോരാടിയ അടിമത്ത ഉന്മൂലനവാദികൾ വർഷങ്ങളോളം നടത്തിയ സമരങ്ങളുടെയും പ്രചാരണങ്ങളുടെയും ഭാഗമായിട്ടാണ് ആയിരത്തി എണ്ണൂറ്റി ഏഴ് മാർച്ച് ഇരുപത്തിയഞ്ചിന് അടിമത്ത വ്യാപാരം നിർത്തലാക്കുന്നത്. പിന്നീട് വർഷങ്ങൾക്ക് ശേഷം ആയിരത്തി എണ്ണൂറ്റി മുപ്പത്തി മൂന്നിൽ അടിമത്ത സമ്പ്രദായവും നിർത്തലാക്കുകയുണ്ടായി. ഇന്ത്യാനാപോളിസിൽ സോഷ്യലിസ്റ്റ് പാർട്ടി ഓഫ് അമേരിക്ക രൂപീകരിക്കപ്പെടുന്നത് എ ഡി ആയിരത്തി തൊള്ളായിരം ആണ്ട് മാർച്ച് ഇരുപത്തി അഞ്ചിനാണ്. പ്രശസ്ത അമേരിക്കൻ നടിയായ സാറ ജെസിക്ക പാർക്കർ ജനിക്കുന്നത് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി അഞ്ച് മാർച്ച് ഇരുപത്തി അഞ്ചിനാണ്. രണ്ട് എമ്മി അവാർഡുകളടക്കം നിരവധി പുരസ്കാരങ്ങൾ അവർ നേടിയിട്ടുണ്ട്. മറ്റൊരു ദിവസത്തെ ചരിത്രത്തിലെ സുപ്രധാന സംഭവവികാസങ്ങളുമായി നാളെ ഇതേ സമയം വീണ്ടും കാണാം. നന്ദി.